നമസ്കാരം. CPM സമ്മേളനങ്ങളുടെ കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. CPM സമ്മേളനങ്ങളുടെ കാലം നാം ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ, ആദ്യം നാം കേൾക്കുന്നത് കൊല്ലത്ത് കുലശേഖരപുരത്ത് ഉണ്ടായ നേതാക്കളെ പൂട്ടിയിട്ട സംഭവം. കൊല്ലത്ത് കുലശേഖരത്ത് നേതാക്കളെ പൂട്ടിയിട്ട ജനാധിപത്യം വേണമെന്ന് പറഞ്ഞ സംഭവത്തിന് മുമ്പ് തന്നെ കരുനാഗപ്പള്ളിയിലെ PR Vasanthan പക്ഷവും സൂസൻ കോടി പക്ഷവും തമ്മിലുണ്ടായിരിക്കുന്ന പ്രശ്നം. കൊല്ലം കരുനാഗപ്പള്ളി കഴിഞ്ഞ് കൊല്ലത്ത് പ്രശ്നം വന്നു. കൊല്ലത്ത് നേതാക്കളെ പൂട്ടിയിട്ടു. ഇതുവരെ CPM-ന്റെ ഒരു ബ്രാഞ്ച് സമ്മേളനങ്ങളിലോ ലോക്കൽ സമ്മേളനങ്ങളിലോ ഏരിയ സമ്മേളനങ്ങളിലോ ജില്ലാ സമ്മേളനങ്ങളിലോ മറ്റൊരു കീഴ്ഘടകങ്ങളിലെയും മേൽഘടകങ്ങളിലെയും സമ്മേളനങ്ങളിൽ ഒന്നും ഇല്ലാത്ത തരത്തിൽ പാർട്ടിയിലെ വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ഇന്നലെ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഗോവിന്ദൻ ഇന്നലെ കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരുന്ന കമ്മിറ്റി അംഗങ്ങളെയൊക്കെ പിരിച്ചുവിട്ടു. പുതിയതാ ഒരു അഡ്ഹോക് കമ്മിറ്റി ഇന്നലെ അദ്ദേഹം അവിടെ അവർ കൂടി തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇത്തരത്തിൽ ഏതെല്ലാം ഇടങ്ങളിൽ ഏതെല്ലാം ജില്ലകളിൽ ഇത്തരത്തിൽ CPM-ന് അഡ്ഹോക് കമ്മിറ്റികൾ നിശ്ചയിക്കേണ്ടി വരും ഇങ്ങനെ ഇത്തരത്തിൽ കലാപമായാൽ? അപ്പോൾ നാം ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും അവസാനം കേട്ട വാർത്തകൾ മറ്റൊന്നുമല്ല, പത്തനംതിട്ടയിൽ ഉദയഭാനു ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള നവീൻ ബാബുവിൻ്റെ സ്ഥലത്ത്, നവീൻ ബാബു നമ്മുടെ ADM Naveen ബാബുവിൻ്റെ മരണപ്പെട്ട, കണ്ണൂർ മരണപ്പെട്ട നവീൻ ബാബുവിൻ്റെ സ്ഥലത്ത് പത്തനംതിട്ടയിൽ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഉദയഭാനു, അദ്ദേഹം അടങ്ങുന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി തോമസ് ഐസക്കിൻ്റെ തോൽവിയെക്കുറിച്ച് അന്വേഷണം നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ പാർട്ടിക്കകത്തുള്ളവർ തന്നെ ഐസക്കിനെ തോൽപ്പിച്ചു എന്ന രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ രേഖ പാർട്ടിയിലെ വളരെ രഹസ്യമായി തയ്യാറാക്കിയ രേഖ പുറത്തു വന്നിട്ടുണ്ടോ മാധ്യമങ്ങളിലൂടെ? അപ്പോൾ അത് തിരുവല്ലത്താണ്. അപ്പോൾ ഇങ്ങനെ കൊല്ലം, കരുനാഗപ്പള്ളി, തിരുവല്ലം, അത് കഴിഞ്ഞ് ജി സുധാകരനെ പിന്നെ പാർട്ടി ഈ സമ്മേളന കാലത്ത് പല കാര്യങ്ങളിലും മാറ്റി നിർത്തുന്നു എന്ന് അങ്ങനെ ഒരു വാർത്ത. ആലപ്പുഴയിലെ പ്രശ്നം, ആ വഴിക്ക് ഒരു പ്രമുഖ ഏരിയ കമ്മിറ്റി, പാർട്ടിയിലെ ആലപ്പുഴയിലെ ഒരു പ്രമുഖ അംഗം, ഏരിയ കമ്മിറ്റി അംഗം BJP-യിലേക്ക് പോകുന്നു. ഏതായാലും MV Govindan സംസ്ഥാന സെക്രട്ടറി ആയ ശേഷം ഉള്ള ഈ ഏരിയ സമ്മേളന കാലത്ത് പാർട്ടിക്കകത്ത് ഉണ്ടായിരിക്കുന്ന വിഭാഗീയത, പാർട്ടി രണ്ടാമതൊരിക്കൽ കൂടി ഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പാർട്ടിയിലെ അംഗങ്ങൾക്ക്, പാർട്ടിയിലെ കമ്മിറ്റി അംഗങ്ങൾക്ക്, ബ്രാഞ്ച് സെക്രട്ടറി മുതൽ local committee secretary, area committee secretary മുതൽ സംസ്ഥാന തലം വരെയുള്ള നേതാക്കളിൽ വല്ലാതെ മാറ്റമുണ്ടായിരിക്കുന്നു. രണ്ടാമതൊരു ഭരണം പാർട്ടിയെ വല്ലാതെ മാറ്റിയിരിക്കുന്നു. സഖാക്കൾ വല്ലാതെ മാറിയിരിക്കുന്നു, പറയാതെ പറയുന്നുണ്ട്. അങ്ങനെ തിരുവല്ലം കഴിഞ്ഞതാ ഇന്ന് തിരുവനന്തപുരത്ത് കഴക്കൂട്ടവും മംഗലാപുരവും അടങ്ങിയ ഏരിയ രണ്ടായി തിരിച്ച് അതിൽ ഇന്ന് മംഗലാപുരത്ത് മംഗലപുരത്ത് നടന്ന പാർട്ടിയുടെ ഏരിയ സമ്മേളനത്തിൽ പാർട്ടിയിൽ 2 തവണ ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു മുല്ലശ്ശേരി പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു, താൻ പാർട്ടി വിടുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിന് ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയില്ല. അതിങ്ങനെയാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. അതായത് കഴിഞ്ഞ 2 വർഷമായി പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയാണ് മധു മുല്ലശ്ശേരി. അപ്പോൾ മധു മുല്ലശ്ശേരി വി ജോയി സെക്രട്ടറിക്കെതിരെ, വി ജോയി എന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആറ്റിങ്ങൽ ലോക്സഭയിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ജോയിക്കെതിരെ കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുത്തിരുന്നു. ഈ മധു മുല്ലശ്ശേരിക്കെതിരെ പാർട്ടിക്കകത്ത് തന്നെ വേറെ മേൽഘടകത്തിന് പരാതി നൽകിയിരുന്നു. ഏതായാലും ഇന്ന് ഏരിയ സമ്മേളനം നടക്കുന്ന അവസരത്തിൽ മധു മുല്ലശ്ശേരി അടങ്ങുന്ന അവർ തന്നെയാണ് ഒരു പാനൽ പുതിയതായി ഏരിയ കമ്മിറ്റിയിലേക്ക് എഴുതി കൊടുക്കുന്നത്. പുതിയ ഏരിയ കമ്മിറ്റിയിലേക്ക് പാനൽ എഴുതി കൊടുക്കുമ്പോൾ അതിൽ മധു മുല്ലശ്ശേരി അറിയാതെ അവർ ജലീൽ എന്ന മറ്റൊരു പേര് കൂടി അതിനകത്ത് ഏരിയ കമ്മിറ്റി അംഗമായ ജലീലിന്റെ പേര് കൂടെ ചേർക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഏരിയ കമ്മിറ്റി സമ്മേളനം നടക്കുമ്പോൾ ജില്ലാ പ്രതിനിധികളായി എ റഹീമും എം വിജയകുമാറുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും മേൽനോട്ടത്തിൽ, അതായത് ഇങ്ങനെ മേൽഘടകങ്ങളുടെ മേൽനോട്ടത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്നോ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നോ ഒരാൾ പ്രതിനിധിയായിട്ട് ഒന്നോ രണ്ടോ പേര് പ്രതിനിധി ഉണ്ടാകും അതിൻ്റെ തൊട്ട് താഴെയുള്ള കീഴ്ഘടകത്തിലെ ഇത്തരത്തിൽ സമ്മേളന കാലത്ത്. ഏതായാലും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി മധു മുല്ലശ്ശേരി തിരഞ്ഞെടുക്കപ്പെട്ടില്ല. അതുവരെ മധുവിനെ പിന്താങ്ങി നിന്നവരൊക്കെ തന്നെ മധുവിനെ സെക്രട്ടറി ആക്കുന്നതിനെ എതിർക്കുന്നു. മധു അവിടുന്ന് പോകുന്നു. ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ള സംഭവം. ഇങ്ങനെ ഇത്തരത്തിൽ ജോയിക്കെതിരെ പരാതി മധു മുല്ലശ്ശേരി പറഞ്ഞു എന്ന് പറയുമ്പോൾ ജോയി തന്നെ എങ്ങനെയാണ്, വി ജോയി എന്ന ആറ്റിങ്ങൽകാരൻ എങ്ങനെയാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആകുന്നത് എന്ന് നമുക്കൊരു ചെറുതായി ഒന്ന് പഴയ ഒരല്പം ചരിത്രത്തിലേക്ക് പോകാം. അതായത് ആനാവൂർ നാഗപ്പൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പാർട്ടിക്ക് ഭരണം നൽകിക്കഴിഞ്ഞ ആനാവൂരിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്, അദ്ദേഹം ഇപ്പോൾ CC മെമ്പറാണ്, അദ്ദേഹം സെൻട്രൽ കമ്മിറ്റി മെമ്പറായി കഴിഞ്ഞിട്ട് ആ സ്ഥാനം അദ്ദേഹം ഒഴിയേണ്ടി വരുമ്പോൾ ആനാവൂർ ഇരുന്ന സ്ഥലത്തേക്ക് ആര് വരണം? അതായത് പാർട്ടിയുടെ ജില്ലാ ഘടകം ഇപ്പോഴും എം വിജയകുമാർ, പഴയ മന്ത്രി എം വിജയകുമാറിന് ഒരു പക്ഷം, വി ശിവൻകുട്ടി എം വിജയകുമാർ അടങ്ങിയ ഒരു പക്ഷവും, കടകംപള്ളി സുരേന്ദ്രൻ പഴയ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഒരു പക്ഷവും, ആനാവൂരിന് തന്നെ മറ്റൊരു പക്ഷവുമുണ്ട്. പഴയ മേയർ ജയൻ ബാബുവിനും ഒരു പക്ഷമുണ്ട്. അതായത് ജയൻ ബാബു അടങ്ങുന്ന പക്ഷം പഴയ VS പക്ഷമാണ്. കടകംപള്ളി സുരേന്ദ്രൻ അടങ്ങുന്ന പക്ഷം എന്ന് പറയുന്നത് VS പക്ഷത്തുണ്ടായിരുന്നു, ഔദ്യോഗിക പക്ഷത്തേക്ക് പിണറായി പക്ഷത്തേക്ക് പോയ ഒരു കൂട്ടം പേരാണ്.
അപ്പോൾ ഇതിൽ കടകംപള്ളി പക്ഷം വി ജോയിയെ സെക്രട്ടറി ആക്കണമെന്ന് വാദിക്കുന്നു. ആനാവൂർ പക്ഷം സുനിൽ കുമാർ എന്ന മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗത്തെ ആക്കണമെന്ന് പറയുന്നു. അങ്ങനെ വി ജോയി, സുനിൽ കുമാർ, മൂന്നാമത് ജയൻ ബാബു പക്ഷത്തിനും ഒരാളുണ്ടായിരുന്നു. ആ കമ്മിറ്റി അംഗത്തിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം തന്നെയാണ് അത്. അദ്ദേഹത്തിന് ഇങ്ങനെ 3 പേരുടെ പേരുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇങ്ങനെ സുനിൽ കുമാർ ആകണോ ജോയി ആകണോ എന്നുള്ള രീതിയിൽ വൻ തർക്കങ്ങളായിരുന്നു പാർട്ടിയിൽ. ശരിക്കും സമ്മേളനകാലത്ത് വളരെ വല്ലാത്ത രീതിയിൽ ഒരു കീറാമുട്ടിയായിരുന്ന അവസരത്തിൽ ഗോവിന്ദൻ തന്നെ, സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ തന്നെ വന്ന് ഗോവിന്ദൻ തന്നെയാണ് കടകംപള്ളി പക്ഷത്ത് നിന്നും കടകംപള്ളിയുടെ നിർദ്ദേശപ്രകാരം കടകംപള്ളി ഗ്രൂപ്പിൻ്റെ അപ്രമാദിത്വത്തിൽ ജില്ലാ സെക്രട്ടറിയായി ജോയി നിയമിതനാകുന്ന വി ജോയി. ആ വി ജോയിയാണ് ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി കഴിഞ്ഞ ഒരു 2 വർഷത്തിനകമേ ആകുന്നുള്ളൂ ജോയി ആയിട്ട്. അപ്പോൾ ജോയിക്കെതിരെ ആണ് ഇത്തരത്തിൽ മധു മുല്ലശ്ശേരി പരാതി നൽകിയിരിക്കുന്നത്. ജോയി ജയിക്കാൻ വേണ്ടിയല്ല ആറ്റിങ്ങൽ മത്സരിച്ചത്, വെറുതെ ഫണ്ട് പിരിക്കാൻ വേണ്ടിയാണെന്നും മറ്റുമൊക്കെയാണ് കഥകളുള്ളത്. ഏതായാലും ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മധു മുല്ലശ്ശേരി പുറത്തേക്ക് പോയിരിക്കുന്നു. അദ്ദേഹം BJPയിലേക്കോ കോൺഗ്രസിലേക്കോ പോകുമെന്നും തീരുമാനമെടുക്കുമെന്ന് പറയുന്നു. ഏതായാലും നമുക്കിവിടെ ഒരു കാര്യം തുറന്നു പറയാം. ഇപ്പോൾ ഈ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി പാർട്ടിയുടെ പുറത്തേക്ക് പോകുന്നു. പാർട്ടിയിൽ AKGയെ തന്നെ പാർട്ടി പുറത്താക്കിയ ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് CPM. AKG ആണ് CPM-നെ കേരളത്തിൽ ജനകീയ പാർട്ടിയാക്കിയത്. അദ്ദേഹത്തിനെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. പാർട്ടി പുറത്താക്കിയവരൊക്കെ ഇത്തരത്തിൽ നാളെ കോൺഗ്രസിൻ്റെ ഉടുപ്പിട്ടുകൊണ്ടോ BJPയുടെ ഉടുപ്പിട്ടുകൊണ്ടോ മേൽ ഇതുവരെ പോയിട്ടില്ല. പാർട്ടി എത്രത്തോളം തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അനിരുദ്ധൻ, സഖാവ് അനിരുദ്ധനെ പുറത്താക്കിയിട്ടുണ്ട്, എം സത്യനേശനെ പുറത്താക്കിയിട്ടുണ്ട്, എന്തിന് പിരപ്പങ്കോട് മുരളിയെ പുറത്താക്കിയിട്ടുണ്ട്. നാം ഇങ്ങനെ തിരുവനന്തപുരത്തിന്റെ ജില്ലാ കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. നിരവധി നേതാക്കളെ പാർട്ടി പുറത്താക്കിയിട്ടും അവരാരും BJPയുടെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ വർഗശത്രുക്കളുടെ ഉടുപ്പിട്ടുകൊണ്ട് രാഷ്ട്രീയ നിറം മാറി എന്നൊരു ചരിത്രം നാം ഇന്ന് വരെ കേട്ടിട്ടില്ല. ആയതുകൊണ്ട് തന്നെ അഭിനവ കമ്മ്യൂണിസം ഇത്രത്തോളം അധപ്പതിച്ചുവോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അധപ്പതിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമനത്തിലേക്ക് പോകുന്നതിൻ്റെ സൂചനകളാണോ ഇങ്ങനെ ഒരു സംസ്ഥാന സമ്മേളനം നടക്കുന്ന അവസരത്തിൽ പാർട്ടിക്കകത്തുണ്ട്? പാർട്ടിക്കകത്ത് ഇത്തരത്തിൽ ഉൾപാർട്ടി രാഷ്ട്രീയം ഉണ്ടാകും, പാർട്ടി ചർച്ചകൾ ചെയ്യും എന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പോൾ പാർട്ടിക്കകത്ത് ഇക്കഴിഞ്ഞ ദിവസം CR Neelakantan sir നമ്മോട് പറഞ്ഞതുപോലെ പാർട്ടിക്കകത്ത് ഖനന മുതലാളിമാരും കോറി മാഫിയയും പണക്കുതിയന്മാരും പെണ്ണുപിടിയന്മാരും ഒക്കെ നിറഞ്ഞ് പാർട്ടി ഒരു സുഖലോലുപന്മാരെ പാർട്ടിയായി, മറ്റൊരു ബംഗാളായി ഈ പാർട്ടി ഇവിടെ തീരുന്നുവോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഏതായാലും സമ്മേളന കാലത്തിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം, സംസ്ഥാന സമ്മേളനത്തിന് കുറച്ച് ദിവസങ്ങൾ മാത്രം, ഏരിയ സമ്മേളനങ്ങൾ തുടങ്ങി പടക്കങ്ങൾ പലതും പൊട്ടി തെരുവിൽ അടിയായി. ഇനിയും ഒരുപാട് പടക്കങ്ങൾ പൊട്ടുമെന്നും പല ചീറ്റിപ്പൊട്ടലുകൾ അവർക്ക് പാർട്ടിയുടെ യഥാർത്ഥത്തിൽ പാർട്ടിയെ സ്നേഹിക്കുന്നവരും അഭിനവ കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള തർക്കം തുടരുമെന്നും അല്ലെങ്കിൽ ഈ തുടർച്ച മറ്റ് രാഷ്ട്രീയ പാർട്ടിക്ക് ചിരിക്കാൻ വക ഏകുന്നു എന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലാതെ ഈ പാർട്ടിയിലെ അണികളും ഈ പാർട്ടിയിലെ നേതാക്കളും അധപ്പതിച്ചുവോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.